Tolong <tôi đồng ý của mình> ờ, đang ăn ni. này, oh, ok. <tôi đồng ý> もうパトンないあい<ら>はい、もうパトンない அது ஒரு இலக்கியம் அதுக்கு அப்புறம் அந்த டீச்சர் வந்தலடா அதுக்கு அப்புறம் அதுக்கு அப்புறம் ഒന്ന് ശ്രദ്ധിക്കണേ നമ്മുടെ പ്രിയപ്പെട്ട ജയേഷൻ മാസ്റ്ററുടെ ബലിദാന ദിനമാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ ഒന്നാം തീയതിയാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത് നമ്മുടെ പാനൂർ മേഖലയിൽ പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ ജില്ലയിലും ഒരുപക്ഷേ സംസ്ഥാനം മുഴുവനും വളർന്നു വരുന്ന യുവതലമുറക്ക് ആവേശവും അതുപോലെ തന്നെ ആത്മവിശ്വാസവും നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച ജയകൃഷ്ണൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനവും നമ്മുടെ പ്രവർത്തനത്തിന് സംഘപ്രവർത്തനത്തിന് സംഘപരിവാർ പ്രവർത്തനത്തിന് വലിയ ആവേശവും ആത്മവിശ്വാസവും നൽകുന്ന ആയിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും അതുകൊണ്ട് തന്നെ അദ്ദേഹം എതിരാളികളുടെ കണ്ണിലെ കരടായിരുന്നു നമ്മുടെ ഓരോ പ്രവർത്തകന്റെയും ആത്മാവില് ഹൃദയത്തില് സ്ഥാനം ഉറപ്പിച്ച ജയകൃഷ്ണൻ മാസ്റ്റർ അദ്ദേഹത്തെ ഇല്ലാതാക്കിയാതിൽ കൂടി നമ്മുടെ ഈ സംസ്ഥാനത്തെ നശിപ്പിക്കാമെന്നുള്ള അവരുടെ വ്യാമോഹം അസ്ഥാനത്താണ് എന്ന് നമുക്ക് പിന്നീടുള്ള കാര്യങ്ങൾ അവർ തെളിയിച്ചിട്ടുണ്ട് രംഗത്തും പ്രവർത്ത അധ്യാപക പ്രസ്ഥാന രംഗത്തും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഈ ദീപ്തമായ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ ദിവസം അദ്ദേഹം നൽകിയ ആവേശവും ആത്മവിശ്വാസവും നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധാഞ്ജലി എന്നുള്ളത് ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരു നിമിഷം മൗന പ്രാർത്ഥന നടത്താം അതിനുശേഷം ശാന്തി മന്ത്രം മന്ത്രമുണ്ടാവും എട്ടരയ്ക്ക് നമ്മുടെ പാനൂർ കാര്യാലയത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട സാങ്കിത്യം അടക്കുന്നത് അതുകൊണ്ട് എല്ലാവരും ഇന്നിവിടെ വന്നേരാ ഉള്ള എല്ലാവരും ആ സാങ്കേതിക കാര്യാലയത്തിലേക്ക് എത്തിച്ചേരണം എന്നുകൂടി അറിയിക്കുകയാണ് മൗനപ്രാർത്ഥന പൂർണ്ണമത പൂർണമിതം

कृष्णा कृष्णा हरे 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 राम हरे राम राम हरे हरे कृष्ण हरे कृष्णा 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम हरे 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 कृष्ण हरे कृष्ण कृष्ण हरे हरे Hare Krishna Krishna Hare Krishna Hare Krishna, Hare Krishna Hare Hare. हरे कृष्ण हरे कृष्णा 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 हरे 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 राम हरे राम हरे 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 कृष्णा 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे राम हरे हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे Haredı, nakara, Hare Krishna, Hare Krishna, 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 Hare Hari Krishna, Hare Krishna, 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 Hare Hare. Hare Rama, Hare Rama, कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम राम हरे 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 कृष्ण हरे कृष्ण